ജിന്റോയെക്കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുക. നമ്മുടെ ഒരു സംശയമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്തരത്തിലുള്ളൊരു സംശയമോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ജിന്റോനെ പരിഹസിക്കുന്ന ഒരു ലാലേട്ടനെയാണ് ഇന്നലെ കണ്ടത്. കാരണം ജിന്റോയ്ക്ക് ഒന്നും വ്യക്തമായിട്ട് പറയാൻ പോലും പറ്റുന്നില്ല, അല്ലെങ്കിൽ മാനസികമായി ജിന്റോ വളരെ ഡൗൺ ആയി പോയല്ലേ ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ തോന്നി. അതേപോലെ തന്നെ നോറയ്ക്കായാലും ജാസ്മിനായാലും ഒക്കെ ലാലേട്ടൻ അവർക്ക് സംസാരിക്കാനുള്ള സ്പേസ് കൊടുക്കുന്നു. അവർ സംസാരിക്കുമ്പോൾ ഇടയിൽ കയറി ഇടപെടാത്ത ലാലേട്ടനെ കാണുന്നുണ്ട്. എന്നാൽ ജിന്റോ സംസാരിക്കുമ്പോൾ അതിനിടയ്ക്ക് കയറി ഇടപെട്ട് അതൊരു തമാശ രൂപേണയാക്കുന്ന, അല്ലെങ്കിൽ ജിന്റോനെ വഴക്ക് പറയുന്ന ഒരു ലാലേട്ടനെയാണ് കാണുന്നത്. ഇത് പല ജിന്റോനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കും അത്രത്തോളം ഇഷ്ടപ്പെടുന്നില്ല ലാലേട്ടൻ്റെ ഈ പ്രവൃത്തി എന്ന് തന്നെ പറയാം. കാരണം ഇന്നലെ കണ്ടപ്പോൾ അങ്ങനെയാണ്. മാത്രമല്ല കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ജിന്റോ വളരെ ഡൗൺ ആയി പോയിട്ടുള്ള ഒരു മത്സരാർത്ഥിയായിട്ട് കാണുന്നത്. കാരണം താൻ ഇനി ജയിക്കുമോ, താൻ നെഗറ്റീവായിട്ടാണ് പുറത്തേക്ക് പോകുന്നത് എന്നൊക്കെയുള്ള പല ചിന്തകളും ജിന്റോനെ അലട്ടുന്നുണ്ട്. മാത്രമല്ല ഒരു വയ്യായിക, കാലിക്ക് വേദന കാര്യങ്ങൾ, അതിൻ്റെ മെഡിസിനൊന്നും ഇപ്പോൾ കൊടുത്തിട്ട് പോലും ജിന്റോ എടുക്കുന്നില്ല. അപ്പോൾ അതിന് ലാലേട്ടൻ ഇന്നലെ കാര്യങ്ങളായിട്ട് പറഞ്ഞിരുന്നു. പിന്നെ ജിന്റോയ്ക്ക് കാഴ്ചേൻ്റെ ചെറിയൊരു വിഷയം ഇന്നലെ ഉന്നയിച്ചിരുന്നു. അപ്പോൾ അത് പരിഹരിക്കുന്ന രീതി അടക്കം ലാലേട്ടൻ ഒരു തമാശയാക്കിയത് ജിന്റോനെ മാനസികമായിട്ട് വളരെ ഡൗൺ ആയി പോയൊരു ജിന്റോനെയാണ് കാണാൻ കഴിയുന്നത്. കാരണം ബിഗ് ബോസ് ഇൻ സീസൺ സിക്സിൻ്റെ വിന്നറാവാൻ സാധ്യതയുള്ളൊരു മത്സരാർത്ഥി തന്നെയാണ്. ഇപ്പം വരുന്ന ഇന്നലത്തെ ആ ക്യാപ്റ്റൻസി ടാസ്കിലടക്കം ജിന്റോ ഒരു ആർക്കോ വേണ്ടി ചെയ്യുന്ന, അല്ലെ ഒന്നിനും താല്പര്യമില്ലാതെ നിൽക്കുന്ന ഒരു ജിന്റോനെ ആണ് നമുക്ക് ഇന്നലെയൊക്കെ കാണാൻ കഴിഞ്ഞത്. എന്തോ ഒരു ഒരു കാറ്റത്ത് ഇങ്ങനെ പോകുന്ന ഒരു ജിന്റോ, അല്ലാണ്ട് ജയിക്കണം അല്ലെങ്കിൽ നല്ല പെർഫോമൻസ് നല്ല കണ്ടന്റ് കൊടുക്കണം എന്നുള്ള രീതിയിലൊന്നും ജിന്റോനെ കാണാൻ പറ്റുന്നില്ല. എന്തായിരിക്കാം ജിന്റോയ്ക്ക് പറ്റിയത്? ഒരു സ്പേസ് കിട്ടാഞ്ഞിട്ടാണോ, അല്ലെ ഇന്നലെ കിട്ടിയ സ്പേസ് തന്നെ നല്ലൊരു കാര്യങ്ങൾ സംസാരിക്കാൻ പോലും ജിന്റോയ്ക്ക് പറ്റുന്നില്ല. ആട്ടെ ലാലേട്ട പോട്ടെ ലാലേട്ട എന്നുള്ള രീതിയിൽ ഇങ്ങനെയൊക്കെ തട്ടിമുട്ടി അങ്ങ് പോയാൽ മതി, പോകുമ്പോൾ പോട്ടെ എന്നുള്ളൊരു രീതിയിലേക്ക് ജിന്റോ പോകുന്നുണ്ട്. പക്ഷേ ജിന്റോനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകർ ജിന്റോ ഒന്ന് ആക്റ്റീവായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ജിന്റോൻ്റെ ഈ വന്ന മാറ്റത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.